Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇക്കാക്ക അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഡിസ്ചാർജാക്കി റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൂമൊന്ന് മാറേണ്ടി വന്നു. നമ്മളിപ്പം 20 ദിവസത്തിന് മുകളിലായിട്ടുണ്ടായിരുന്നു ഈ പഴയ റൂമിൽ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കൂടെ ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂം മാറേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കെന്തായാലും വ്ളോഗിലേക്ക് പോകാം.
ആ പാർക്കാണ്. ഊയി അവിടെ കിടന്നോ?
അയ്യോ.
ഊയി ആരടുത്താ കിടന്നത്?
നോക്കിട്ടെ നോക്കിട്ടെ ജാനിട്ടി.
റിസന്റെ അടുത്താ കിടന്നത് തന്നെ.
ആ നോക്കിട്ടെ.
ആ നോക്കാം നോക്കാം. പിന്നെ ഊയി ഉമ്മാൻ്റെ അടുത്ത് കിടക്കണോ?
വേണ്ട, ഇമ്മാനത്തെ കേക്കണ്ട, വേണ്ട.
വേണ്ട, കിടക്കണ്ടേ? ആ എന്തേ?
നോക്കിട്ടെ.
ആ ഓക്കെ, കാണിച്ചു തരാം, കാണിച്ചു തരാം. ഊയി വീഡിയോ കാണിച്ചു തരാന്ന് എനിക്ക് വെയിറ്റ് ചെയ്ത്. ഇതെന്താ? എന്താ ഊയി ആരടുത്താ കിടന്നത്?
ജാനിട്ടി.
റിസന്റെ അടുത്താ? ഉമ്മ അടുത്ത് കിടന്നോ?
വേണ്ട വേണ്ട, ഞാൻ ദോശ കഴിക്കും.
എന്തേ കഴിക്കാ? പപ്പാക്ക് ബൂബു ആണ്.
അല്ല അല്ല,
പപ്പാക്ക് എവിടെ ബൂബു ആയത്?
വയല്
വയലിലോ? പപ്പാക്ക് എവിടെ ബൂബു ആയത്?
ഇവിടെ.
അവിടെയാണ്. ഉയ് കണ്ടോ? ഉയ് എവിടെ കിടക്കണ? ഉയ്
എല്ലാരും കണ്ണി.
നാളെ കരഞ്ഞാ? എന്ന് കരഞ്ഞത്?
ഇമ്മാണ് ഊന് കാട്ടി.
ഇമ്മ കരയിട്ടില്ല. ഉയ് എപ്പളാ കരഞ്ഞത്? നാളെ.
ഉമ്മാനെ റൂമിനെ കാട്ടിയത്.
ആരാണ്? അതാരാ?
അല്ല അല്ല അല്ല,
അതാരാ? ആരാ? റോസു. ആ എല്ലാം പൊതച്ച് മൂടി കിടക്കുന്നുണ്ട്. ഒന്നത് അവിടെ അപ്പുറത്ത് കിടക്കണ്, ഒന്നത് അവിടെ കിടക്കണ്.
ഇങ്ങനെ.
പക്ഷേ റൂയിമോൾ ഫസ്റ്റ് നീക്കൂലേ? ആ എന്നാ കിടക്കട്ടെ, അമ്മ ഇപ്പം വരാട്ടാ.
വേണ്ട വേണ്ട
ആ ഇപ്പം വരാം, ഇപ്പം വരും, ഇപ്പം വരാം, ഇപ്പം വരാം. ഒരു സാധനം വാങ്ങിക്കാനുണ്ട് കേട്ടാ.
വേണ്ട, വായിക്കണേ.
ആ ഉമ്മ പഞ്ചസാര വാങ്ങിച്ചിട്ട് വരാം.
ആ ചിപ്സ്.
റോസു, റോസു വേണ്ടാത്ത പറയണ്ട. റീനു കുട്ടി നോക്കേ.
അപ്പോൾ ഇന്നാണ് നമ്മൾ റൂം മാറിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു ദിവസം. അപ്പോൾ അന്ന് മോർണിംഗ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ പഞ്ചസാര വാങ്ങിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞത്. പിന്നെ ടോയ്സൊക്കെ, റൂഹിൻ്റെ ടോയ്സൊക്കെ ആകെ എടുത്ത് വെക്കലാണ് വലിയൊരു ടാസ്ക്. അപ്പോൾ അത് ഞാൻ റോസുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്നും കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, ഇവിടെ നിന്നും കുറേ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ആക്കി വെക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് റൂഹി കരയുന്നുണ്ട്, വെക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അവൾ വിചാരം അതെല്ലാം കൂടി എടുത്ത് വെക്കാനാണെന്നാണ്. റൂം മാറുന്നൊന്നും ആൾക്കറിയില്ലല്ലോ നമ്മൾ റൂം മാറുകയാണെന്ന്. ഇപ്പോൾ ഈ റൂം മാറാനുള്ളൊരു അവസ്ഥ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൂം ബുക്ക് ചെയ്യുന്ന സമയത്ത് റൂം അധികം കിട്ടാനുണ്ടായിരുന്നില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചൊരു ഇത്രയും 2 ബെഡ്റൂമൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കിട്ടാനുണ്ടായിരുന്നില്ല. അതുപോലെ ഹോസ്പിറ്റലിനെ കുറച്ച് അടുത്തൊക്കെ വേണമെന്നുള്ള രീതിയിൽ നോക്കിയപ്പം ഇതാണ് കുറച്ചുകൂടെ നമുക്ക് ബെറ്ററായിട്ട് തോന്നിയത്. പക്ഷേ ഇത് 20 ദിവസത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 21-ാമത്തെ ദിവസം അവർ വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡേറ്റൊക്കെ നോക്കിയിട്ട് നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്യുന്നത്. അപ്പം അന്ന് നമ്മൾ വിചാരിച്ചത് ഡോക്ടർ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 14 to 20 ഡേയ്സൊക്കെ ആയിരുന്നു ഈ സർജറിയും അവിടെ ഹോസ്പിറ്റൽ സ്റ്റേ ഒക്കെ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം. അപ്പോൾ ശരിക്കും അത്രയും ദിവസം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നിട്ടൊരു 1 വീക്ക് കഴിഞ്ഞിട്ടായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. സർജറി നമ്മൾ വന്ന പാടന്നെ സർജറി ഒന്നും നടത്തൂലല്ലോ. അവർ എല്ലാതും ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ സ്കാനൊക്കെ കഴിഞ്ഞിട്ടൊക്കെ സർജറി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു 1 വീക്ക് നമ്മളിവിടെ Mumbai യിൽ വെറുതെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ദിവസം പോയി. അതിന് ശേഷം സർജറിക്ക് ശേഷമാണ് ഇത്രയും ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റൂം മാറേണ്ടി വന്നു. ഭാഗ്യത്തിന് നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ മേലത്തെ ഫ്ലോറിൽ കിട്ടി. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്താ പറയുക ബിൽഡിങ് മാറാന്നൊക്കെ പറയുമ്പോൾ അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം ഇത്രയും സെറ്റായി ഇനി ഇക്കാനെ കൊണ്ട് വേറെ റൂമിലോട്ട് മാറൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇവരോട് സംസാരിച്ചപ്പം ഇവർ പറഞ്ഞു ഏതായാലും ഈ റൂം കിട്ടില്ല, ഈ റൂം വേറെ ആൾക്കാർക്ക് കൊടുത്തു, ഓൾറെഡി ബുക്ക്ഡാണ്. പിന്നെ വേറൊരു റൂമുണ്ട് നമ്മൾ തൊട്ട് മുകളിലുള്ളത്. അത് ആ സെയിം ഡേ തന്നെയാണ് ചെക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് തരാമെന്ന് പറഞ്ഞു. അത് 3 ബെഡ്റൂം ഹോളുണ്ട്. നമുക്ക് സെയിം പ്രൈസിൽ തന്നെ, നമ്മൾ നേരത്തെ നിന്ന് ആ സെയിം പ്രൈസിൽ തന്നെ തരാമെന്ന് പറഞ്ഞു. വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം തൊട്ട് മുകളിലുള്ള റൂം തന്നെ കിട്ടി. അത് കുറച്ചുകൂടെ സൗകര്യം കൂടുതലുണ്ട്. എന്നാൽ നമുക്ക് അധികം പ്രൈസ് കൂട്ടേണ്ടി വരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എല്ലാം അതിൻ്റേതായ, നമ്മളത് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ കുറച്ചൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇക്കാനെ കൊണ്ട് റൂം മാറാന്ന് പറയുമ്പോൾ വലിയ ഇതാണ്. കാരണം ഇക്കാക്ക് നടക്കാനും ഇരിക്കാനും പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്ത് ഇൻഫെക്ഷൻ ഒന്നും വരാനൊന്നും പാടില്ല. ആ ഒരു സമയത്ത് പെട്ടെന്ന് റൂം മാറാൻ പറയുമ്പോൾ വേറെ റൂമിലോട്ട് പോകൽ വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇത് അവിടെ തന്നെ കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അൽഹംദുലില്ലാ, അതും വലിയൊരു ഭാഗ്യം തന്നെയാണ്. റൂം ഹാളൊക്കെ നല്ല വലുപ്പമൊക്കെ ഉണ്ട്. പിന്നെ കിച്ചണ് രണ്ട് സൈഡിലും കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് മറ്റേ കിച്ചണാണ് കുറച്ചുകൂടെ ഇഷ്ടമായത്. കാരണം അതൊരു വിശാലത ഉണ്ടായിരുന്നു. ഇത് രണ്ട് സൈഡിലും കൂടി കൗണ്ടർ ടോപ്പൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ദിവസത്തിനല്ലേ, പിന്നെ ഒരു 1 വീക്കിനും കൂടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ റൂം 3 ബെഡ്റൂമൊക്കെ ഉണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം 2 ബെഡ്റൂമിലുണ്ട്. പിന്നെ ഒന്ന് സെപ്പറേറ്റ്. ഞാനിപ്പോൾ ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പുറത്ത് പോയി താമസിക്കുന്നവർക്കൊക്കെ നല്ലതാണ് ഇങ്ങനെ ഈ Airbnb through നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ എല്ലാ സൗകര്യങ്ങളും അവർ തന്നെ റെഡിയാക്കി തരും. പിന്നെ അവിടുത്തെ അതേപോലെ തന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോഴേക്കും നമ്മൾ തിരിച്ച് പോകാനാവും നാട്ടിലേക്ക്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമ്മൾ റൂമും മാറുമ്പോഴേ അവിടുന്ന് ഇതൊക്കെ പെട്ടിയിൽ നുള്ളിപ്പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം റൂം മാറാന്ന് പറയുമ്പോൾ വലിയൊരു ചെറിയൊരു പണിയൊന്നുമല്ല. അപ്പം ഇനിയിപ്പം ഇവിടെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകാനാവും. അപ്പോൾ ഇതിനകത്ത് കയറി ഇരിക്കുന്നതിന് മുമ്പ് നമ്മൾ റൂമൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളതിനുള്ളിൽ സാധനം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഇതിലൊന്നും ഭംഗിയിലൊന്നും കിട്ടൂല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ എനിക്കറിയാം ഇത് നിങ്ങൾക്ക് ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല ഇങ്ങനെയൊന്നും കാണാനൊന്നും. പക്ഷേ ഞാൻ എൻ്റെ നമ്മൾക്ക് പിന്നീട് കാണാൻ വേണ്ടിയിട്ട് ഉള്ള വ്ളോഗ്സൊക്കെയാണ് ഇന്നിപ്പോൾ ഞാനിങ്ങനെ ഷെയർ ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ. അപ്പം എന്താ പറയുക, ഇക്കാര്യത്തിൻ്റെ വിശേഷങ്ങൾ അറിയാനായിരിക്കും നിങ്ങൾക്ക് കൂടുതലും താല്പര്യം. അൽഹംദുലില്ലാ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇരിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതാ ഇക്കക്ക് റൂം ഏതാ ബെറ്റർ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇക്കാക്കുള്ള റൂം ചൂസ് ചെയ്തിട്ട് വേണം അടുത്ത ആൾക്കാർക്കുള്ള റൂം ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കായിരുന്നു. പിന്നെ മുംബൈയിലാണെങ്കിൽ ഭയങ്കര മഴ കേട്ടോ. ആ ഡിസ്ചാർജ് ആക്കിയ ശേഷം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയായിരുന്നു. ഞാനിങ്ങനെ വിചാരിച്ചു ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകലും വരലൊക്കെ ഭയങ്കര പാടായിരിക്കും. അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ താഴെയൊക്കെ ഭയങ്കരമായിട്ട് നന്നായിട്ട് വെള്ളം നിറഞ്ഞ് കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ആകുമ്പോഴേക്കും വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിനായിട്ട് പോകുന്നുണ്ട്, എവിടേക്കാണെന്നറിയില്ല. അപ്പം നമ്മളിപ്പം ഇവിടെ ബാൽക്കണി ഉണ്ട് കേട്ടോ, ഈ റൂമിലൊക്കെ ബാൽക്കണി ഉണ്ട്. അപ്പം ബാൽക്കണിയിൽ നിന്ന് നോക്കുമായിരുന്നു എല്ലാതും. പിന്നെ ഇവിടെ ഞാവൽപ്പഴം, നല്ല അടിപൊളി ഞാവൽപ്പഴം കേട്ടോ. പക്ഷേ ചെറിയ വലിയ കുരുവും കുറച്ച് കാമ്പുമായിരുന്നു കേട്ടോ. നല്ല റേറ്റും ഉണ്ട് കേട്ടോ ഞാവൽപ്പഴം. നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇക്കാ കഴിക്കാനായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ. അപ്പം കാൽ കിലോക്ക് തന്നെ 100 സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. നാട്ടിൽ കുറച്ചും കൂടെ കുറവാന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഞാവൽപ്പഴത്തിന്. പിന്നെ ആദ്യം തന്നെ ഞാൻ എൻ്റെ റൂമിലുള്ള സാധനങ്ങളൊക്കെ ഞാനൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവിടുന്ന് കൊണ്ടുവന്ന പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഷെൽഫിനകത്തൊക്കെ വെച്ചൊക്കെ ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ മക്കളത് ചെയ്യുവാണ്, അത് അവരെന്നെ ചെയ്യും. അത് കുറച്ച് ദിവസം മീൻസ് നെക്സ്റ്റ് ഡേത്തേക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതവിടെ കിടക്കലുണ്ടാവുള്ളൂ. നമ്മൾ ആ ഫസ്റ്റ് ഡേ തന്നെ മടിയില്ലാണ്ട് എല്ലാതും ഒന്ന് ഒതുക്കി വെച്ചാൽ പിന്നെ അത് ക്ലിയർ ആവും. അത് നെക്സ്റ്റ് ഡേ ചെയ്യാമെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ അതിൽ നിന്ന് എടുത്തെടുത്തെടുത്തെടുത്ത് പിന്നെ ലാസ്റ്റ് പോകാൻ നേരം എല്ലാം കൂടി ഒരു കൂട്ടക്കുഴക്കലായിരിക്കും. പിന്നെ തിരുമ്പാനുള്ളതും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ്ഡ് ആവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പുതിയ റൂമിലെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ചോറും കറിയും ഒക്കെ നമ്മൾ മറ്റേ റൂമിൽ നിന്ന് വെച്ചിട്ട് ആ കുക്കറോടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ പാത്രങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്, വേറെയും പാത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ പാത്രങ്ങൾ അങ്ങോട്ടേക്ക് വെച്ചു. അവിടുന്ന് ആ കുക്കറും ചോറും ഒക്കെ കൂടി അങ്ങനെ തന്നെ കണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയും വേറെ പാത്രങ്ങളുണ്ട് കേട്ടോ. സെയിം ആൾക്കാർ തന്നെ ആയതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ ഏകദേശം സെയിം തന്നെയാണ്, കുറേയൊക്കെ സെയിമാണ്. പിന്നെ മറ്റിടത്തത്ര അധികം പാത്രങ്ങളൊന്നുമില്ല കേട്ടോ അവിടെ. എന്നാലും നമ്മളിനിയിപ്പോൾ പോകാനായില്ലേ, അത് മതി എന്ന് വിചാരിക്കല്ല, ഇത് മതി. കാരണം ഇനിയിപ്പം വല്ലാണ്ട് കുക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. ഇക്കാക്കുള്ള കുക്കിംഗ് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് മതിയാകുമെന്ന് വിചാരിച്ചു.
പിന്നെ ഇവിടെ ഡൈനിങ് ടേബിൾ ഇല്ല, ഒരു ചെറിയൊരു ടേബിൾ ഇതാ ഇതുപോലെയുള്ള ടേബിളുള്ളൂ, ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ടേബിളാണുള്ളത്. അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം നമ്മൾ ഡൈനിങ് ടേബിൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പാത്രങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാനൊക്കെ പറ്റുന്നത്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ Airbnb site. അത് ത്രൂ ആണ് നമ്മൾ ഈ ഒരു റൂമും മറ്റേ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മക്കൾ അറേഞ്ച് ചെയ്ത് വെക്കുന്ന തിരക്കിലാണ് സാധനങ്ങളൊക്കെ. വലിയ മൂഡൊന്നുമില്ല അവർക്ക്, വന്ന പാടന്നെ വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഞാൻ നിർബന്ധം പിടിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇനി മക്കളും കളി കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എനിക്ക് കാര്യമായിട്ട് ഞാൻ ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം അറിയാലോ ഇക്കാക്ക് അവിടെ വയ്യ, പിന്നെ റൂമും ഷിഫ്റ്റിങ്ങും എല്ലാം കൂടിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കും. ഇവിടെ ബാൽക്കണി ഉള്ളതുകൊണ്ട് തന്നെ ബാൽക്കണിയിൽ നിന്ന് അവിടെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതാണല്ലോ ഏറ്റവും എളുപ്പം. പിന്നെ വേറെ സൈഡ് ഡിഷിനൊന്നും ആവശ്യമില്ലല്ലോ. ഇക്കാക്ക് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് റൂഹിൻ്റെ ഈ ഒരു ടോയിനെ പറ്റിയിട്ട്. അത് ആ വീഡിയോയിലും സ്റ്റാർട്ടിങ് ടു ഇതുവരേക്കും ഈ ടോയ് കണ്ടുകൊണ്ടായിരിക്കാം കുറേ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറയും, അത് നല്ല രസമുണ്ട്, നല്ല കളർഫുള്ളാണ്, മക്കളിങ്ങനെ നോക്കിയിരിക്കാറുണ്ട്, പറയാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷം കേൾക്കുമ്പോൾ. അപ്പോൾ ഇക്കാക്ക് കഞ്ഞിക്കുള്ള വെണ്ടക്ക ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ പാനിപൂരീൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. പിന്നെ മക്കൾക്കത് ഉണ്ടാക്കി കൊടുക്കണം. ഞാൻ മറ്റേ റൂമിൽ തന്നെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ സമയം കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പം വൈകുന്നേരം അതും ഉണ്ടാക്കാം, പിന്നെ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ മക്കൾക്കൊക്കെ ഇങ്ങനെ റൂമിൽ വെറുതെ ഇരിക്കുന്നതുകൊണ്ടാവും ഭയങ്കര വിശപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വേണം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിരിക്കും. അല്ലാതെ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്ത് കഴിക്കാൻ കൊടുത്താലും വേണ്ട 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 എന്ന് പറയും. ഇവിടെ ഇപ്പം ഭയങ്കര വിശപ്പ്. അപ്പം ഇനിയിപ്പോൾ പാനിപ്പൂരി ഉണ്ടാക്കണം. അപ്പോൾ പാനിപ്പൂരീൻ്റെ ഈ ഒരു പാക്കറ്റ് ഞാൻ കഴിഞ്ഞ ഏതൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചത്. അപ്പം ഇനി ഇത് ഫ്രൈ ആക്കാനുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ചുകൂടെ ഹെൽത്തി ആവുമല്ലോ. ഉരുളക്കിഴങ്ങ് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേവിച്ചിട്ട് അതിൻ്റെ കൂടെ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് ചിക്കൻ്റെ ഗ്രേവിയും കൂടി എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ ആക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അങ്ങനെ ആക്കിയപ്പോൾ. പിന്നെ മറ്റേ നമ്മൾ ഗ്രീൻ ആ ഒരു വെള്ളം പോലത്തെ ഉണ്ടല്ലോ, അത് അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലതും മല്ലിയിലും പിന്നെ ഇഞ്ചി എന്താ പച്ചമുളക് എല്ലാം കൂടി ജ്യൂസ് അടിച്ചിട്ട് ആ വെള്ളത്തേക്ക് ചെറുനാരങ്ങൻ്റെ നീരും ഉപ്പും കൂടി ചേർത്ത് അങ്ങനെ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ പുളി, ഈത്തപ്പഴം, ശർക്കര ഇല്ലായിരുന്നു, അതുകൊണ്ട് പഞ്ചസാര ചേർത്തു. മുളക് പൊടിയൊക്കെ കൂടി ചേർത്തിട്ട് വേവിച്ചിട്ട് അത് ബ്ലെൻഡ് ചെയ്തിട്ട് ആ നീരെടുത്തു. ആ ഒരു സ്വീറ്റ് സോസ് ഉണ്ടല്ലോ അതിനായിട്ട്. ഫുൾ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, എന്നാൽ പോലും എല്ലാം കൂടി കമ്പൈനായിട്ട് ആ പാനിപൂരി ആയിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മാത്രമേ പുറത്തത്തെ ഉള്ളൂ കേട്ടോ. അതായത് നമ്മൾ റെഡി ടു ഈറ്റ്, അതായത് ഫ്രൈ ആക്കുന്നതാണ് അങ്ങനെയുള്ളത്. അപ്പോൾ ഞാൻ ഇനി പാനിപൂരിൻ്റെ കാര്യം ഇവിടെ ചോദിക്കരുതെന്ന് വിചാരിച്ചിട്ട് ആ പാക്കറ്റ് മുഴുവനും ഫ്രൈ ആക്കിയിട്ടുണ്ട്. അതെങ്ങാനും ഞാൻ പകുതി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എപ്പോഴാണ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പുറകെ നടക്കും. അപ്പോൾ എല്ലാതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അവരിഷ്ടം പോലെ കഴിക്കട്ടെ വിചാരിച്ചു. ഇതാ ഞാൻ പറഞ്ഞത്, ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചതിലോട്ട് കുറച്ച് സവോളയും അതുപോലെ ചിക്കൻ്റെ ഗ്രേവിയിൽ നിന്ന് കുറച്ച് ഗ്രേവിയും കൂടി എടുത്തിട്ട് മിക്സാക്കി ഉപ്പിട്ടു, മുളക് പൊടി ഇട്ടു. അതാണ് സംഭവം. പിന്നെ ബാക്കിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലുള്ളതാണ്. പക്ഷേ എന്തായാലും നമ്മൾ പാനിപൂരിൻ്റെ ആ കംപ്ലീറ്റ് സാധനങ്ങൾ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണുള്ളതും. അപ്പോൾ ദാ ഇത്രയും പാനിപൂരി ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ പറ്റിയിട്ട് പറയരുതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്കെല്ലാവർക്കും കഴിച്ച് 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 ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പലരും കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാനിപൂരി ഈ മഴയുടെ സമയത്ത് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കരുതെന്നൊക്കെ. അപ്പോൾ അന്ന് വാങ്ങിച്ചതും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അന്ന് അൽഹംദുലില്ലാ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പം അത് റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കി. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ സത്യം പറയുകയാണെങ്കിൽ. പക്ഷേ പെട്ടെന്ന് തീരും കേട്ടോ, അത് പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മൾ അത്രയും മെനക്കെട്ട് ഉണ്ടാക്കിയിട്ട് അതൊരു എന്താ പറയുക, ഒരു ഡിന്നറാക്കാനോ അല്ലെങ്കിൽ ഒരു ലഞ്ചാക്കാനോ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനോ ഒന്നും പറ്റില്ല. എന്നാൽ പെട്ടെന്ന് തീരും ചെയ്യും. അപ്പോൾ മക്കൾ അതിൽ തന്നെയാണ്. പിന്നെ മൈബോളപ്പൊക്കെ അത്ര വലിയ താല്പര്യമില്ല അത് കഴിക്കാൻ. അപ്പോൾ ഞാൻ പിടിച്ചിരുത്തിയിട്ടൊന്ന് കഴിച്ച് നോക്കിയെന്നൊക്കെ പറയുമായിരുന്നു. ഷാബിയും മക്കൾക്കും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചപ്പാത്തിയും കറിയും വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മളതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ നിന്നാൽ പിന്നെ ഒരു പണി നടക്കില്ല. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. രാത്രി കിടക്കാൻ നേരമുള്ള ബാക്കി കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. റൂഹി ഞാൻ പറഞ്ഞല്ലോ പപ്പാൻ്റെ കൂടെയാണ് കിടക്കാറ്. അങ്ങനെ വലിയ കാര്യത്തിൽ പപ്പാക്ക് മുറിയാണെന്നൊക്കെ പറഞ്ഞിട്ട് റീൻ്റെയും റോസിൻ്റെ ഒക്കെ ഇടയ്ക്ക് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പപ്പാനോട് ബൈ പറഞ്ഞിട്ട് ഞാനിവിടെ കിടക്കാമെന്ന് പറഞ്ഞ് ആ മുറി കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ കേട്ടോ. നമ്മൾ കിടക്കാൻ നേരം എല്ലാവരും നിസ്കരിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കണ്ട് കണ്ടിട്ട് അവളും കിടന്ന് നിസ്കരിക്കുകയാണ്. കിടക്കാൻ നേരം ഇരുന്ന് നിസ്കരിക്കുക കേട്ടോ. അതാണ് ഇപ്പം ഇനി കാണുന്നത്.
ഇക്ക ഇരുന്ന് നിസ്കരിക്കുന്ന കണ്ടതിന് ശേഷമാണ് ഇപ്പം ഇരുന്ന് നിസ്കരിക്കലായിട്ടുണ്ട് അവൾക്ക്. അങ്ങനെ ഇപ്പോൾ ദാ മക്കളുടെ കൂടെ റീനിൻ്റെ റോസിൻ്റെ കൂടെയാണ് ഇപ്പോൾ കിടക്കുന്നത് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇക്കനടുത്ത് തന്നെ ഓടി വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെ കൂടെ, മക്കളുടെ കൂടെ. പിന്നെ എനിക്കും പേടിയാണ്, കാരണം കയ്യോ കാലോ എങ്ങാനും വയറിൽ തട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിതാ മൈബിളപ്പോൾ പ്രതീക്ഷിക്കാണ്ട് വന്നിട്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നോയെന്ന് ചോദിക്കുകയാണ്, ക്യാമറ ആയിട്ട് വന്നോയെന്ന് ചോദിക്കുകയാണ്. പിന്നെ അങ്ങനെ ഇക്ക കിടന്നിട്ടുണ്ടായിരുന്നു. അതാ കിടത്തി ഉറക്കിയ ആൾ വീണ്ടും ഇക്കാനടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് ഇഷ്ടമായിട്ടാണെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ബോറടിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല നല്ലൊരു വ്ളോഗുമായിട്ട് അടുത്ത് തന്നെ വരാം ഇൻഷാല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.